മൂന്നാം മോദി സർക്കാരിൽ 100% വിജയമുള്ള ഏക നേതാവ് ആരാണ്? അതൊരു മുൻ ബോളിവുഡ് നടനാണ്. എല്ലാവർക്കും പറഞ്ഞാൽ അറിയാവുന്ന നേതാവാണ് അത്. മുൻ ബീഹാർ നേതാവ് രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാനാണിത്. നൽകിയ സീറ്റുകളിലെല്ലാം ചിരാഗിന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടി മോദി സർക്കാരിലെ നിർണായക ശക്തിയായി മാറിയിരിക്കുകയാണ്. ബീഹാറിൽ ചിരാഗ് വൻ മുന്നേറ്റം നടത്തുകയും ബിജെപിക്ക് ഭൂരിപക്ഷം കിട്ടാതാവുകയും ചെയ്തതോടെ സഖ്യകക്ഷികളുടെ സഹായം ബിജെപിക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. എൻഡിഎയിൽ ഇത്തവണ നിരവധി അഭിനേതാക്കളാണ് പാർലമെന്റിൽ എത്തിയിരിക്കുന്നത്. രാമായണത്തിൽ ശ്രീരാമനെ അവതരിപ്പിച്ച അരുൺ ഗോവിലാണ് മീററ്റിൽ നിന്ന് വിജയിച്ച പ്രമുഖൻ. മധുരയിൽ നിന്ന് ഹേമമാലിനി വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. മാണ്ഡിയയിൽ നിന്ന് കങ്കണ റണാവത്തും ഇത്തവണ ലോക്സഭയിലെത്തിയിട്ടുണ്ട്. കങ്കണ ഇപ്പോൾ നടിയുടെ നായകനായിരുന്ന ഒരു താരത്തിനൊപ്പമാണ് പാർലമെന്റിൽ ഇരിക്കുക. പുതിയ സർക്കാരിലെ കിങ് മേക്കറായിരുന്ന ചിരാഗ് പാസ്വാൻ മുമ്പ് കങ്കണയ്ക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ചിരാഗിന്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു ഇത്. 2011-ലായിരുന്നു രാംവിലാസ് പാസ്വാന്റെ മകനായ ചിരാഗ് ബോളിവുഡിൽ അരങ്ങേറുന്നത്. തൻവീർ ഖാൻ സംവിധാനം ചെയ്ത മിലേ നാ മിലേ എന്ന ചിത്രമായിരുന്നു ചിരാഗിന്റെ അരങ്ങേറ്റ ചിത്രം. ഇതൊരു റൊമാൻറ്റിക് ചിത്രമായിരുന്നു. ചിത്രത്തിൽ കങ്കണയായിരുന്നു നായിക. അന്ന് ബോളിവുഡിൽ അറിയപ്പെടുന്ന നായികയാണ് അവർ. നീരു ബജ്വ, സാഗരിക ഗഡ്കെ, പൂനം ധില്ലൺ, കബീർ ബേദി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. എന്നാൽ ബോളിവുഡിൽ ചിരാഗ് വിജയിക്കാനായില്ല. ആദ്യ ചിത്രം തന്നെ പരാജയപ്പെട്ടു. ഇതോടെ താരം സിനിമാ മേഖല ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് പിതാവിന്റെ പാത തുടർന്ന് ചിരാഗ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. സിനിമ എന്ന പാഷൻ മാറ്റിവെച്ചാണ് ചിരാഗ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠനം ചിരാഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ മൂന്നാം സെമസ്റ്ററിൽ താരം പഠനം ഉപേക്ഷിക്കുകയായിരുന്നു. സിനിമകളിൽ അഭിനയിക്കാനായിരുന്നു പഠനം ഉപേക്ഷിച്ചത്. 2014-ൽ ചിരാഗ് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുകയായിരുന്നു. എൽജെപി സ്ഥാനാർത്ഥിയായി ജമുയിയിൽ നിന്നായിരുന്നു മത്സരം. മികച്ച ഭൂരിപക്ഷത്തിൽ താരം വിജയിച്ചു. 2019-ലും ചിരാഗ് ഈ സീറ്റ് നിലനിർത്തി. ഇത്തവണ രാംവിലാസ് പാസ്വാന്റെ മണ്ഡലമായ ഹാജിപൂരിൽ നിന്നായിരുന്നു മത്സരം. അതിലും ചിരാഗ് മത്സരിച്ച് വിജയിച്ചതോടെ കിങ് മേക്കർ ആയിരിക്കുകയാണ്. മൊത്തം 4 സീറ്റുകളാണ് ചിരാഗ് വിജയിച്ചത്. ഒന്നിലേറെ കേന്ദ്രമന്ത്രിസ്ഥാനങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിയെ കാത്തിരിക്കുന്നുണ്ട്. 2.68 കോടിയാണ് ചിരാഗിന്റെ ആസ്തി. ഇത് പ്രകടന പത്രികയിൽ സമർപ്പിച്ച രേഖയിൽ ഉള്ളതാണ്. News desk, Oneindia Malayalam.